ഇന്ന് നമുക്ക് മുത്താറി പൊടി കൊണ്ട് ഒരു ഹെൽത്തിയായ കൊഴുക്കട്ടയുണ്ടാക്കാം. അതിന് ഒരു ചെറിയ മുറി തേങ്ങ, രണ്ട് ടേബിൾ സ്പൂൺ ശർക്കരപ്പൊടി, കുറച്ച് കിസ്മിസ്, കുറച്ച് അണ്ടിപ്പരിപ്പ് ഇവയെല്ലാം ഒന്ന് ചേർത്തെടുക്കാം. ഇനി ഇത് മാറ്റി വെക്കാം. രണ്ട് കപ്പ് മുത്താറിപ്പൊടിയെടുത്ത് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് പച്ചവെള്ളവും എടുത്ത് ഒന്ന് കുഴച്ച് വെച്ചതാണ് ഇത്. ഇനി ഇതൊന്ന് പരത്തിയെടുത്ത് അതിലേക്ക് ശർക്കര കൂട്ട് വെച്ച് പൊതിഞ്ഞ് തേങ്ങ ചിരവിയതിലിട്ട് ഒന്ന് ഉരുട്ടി ആവിയിൽ വേവിച്ചെടുക്കാം. ഇത് ഹെൽത്തിയായ ഒരു പലഹാരമാണ്. നിങ്ങളിങ്ങനെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് തീർച്ചയായും ഉണ്ടാക്കി നോക്കണം. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനോ ഡിന്നറിനോ എപ്പോൾ വേണമെങ്കിലും ഉണ്ടാക്കി കഴിക്കാം. ഇനി മുത്താറിപ്പൊടി മാത്രം വേണ്ട എന്നുണ്ടെങ്കിൽ കുറച്ച് ഗോതമ്പ് പൊടി കൂടിയിട്ട് കുഴച്ചെടുക്കാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.